Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ അപ്സരയും റസ്മിനും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റസ്മിൻ ഇങ്ങനെ കരയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്സര ടിഷ്യൂ എടുത്ത് റസ്മിന് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അപ്സര റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എത്രത്തോളം അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഇടപെടുന്നോ അത്രത്തോളം നീ സങ്കടപ്പെടേണ്ടി വരും. ഞാനും ഇതിനു മുന്നേ അവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കതിൽ ഗബ്രിയോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന്റെ ആ ഒരു ക്യാരക്ടർ കൊണ്ടായിരിക്കാം ഞാൻ പലപ്പോഴും അവനെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കാറുണ്ടെന്ന്. റസ്മിൻ ഇപ്പോൾ ഈ കരയുന്നതിന്റെ കാരണക്കാർ ജാസ്മിനും ഗബ്രിയുമാണ്. നേരത്തെ ജാസ്മിനും ഗബ്രിയും കൂടെ ലൈവിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഗബ്രിക്ക് ചെറുതായിട്ടൊരു ദേഹാസ്വസ്ഥത വരികയും ആ ഒരു സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട് ഗബ്രിയെ കൊണ്ട് മെഡിക്കൽ റൂമിലോട്ട് വരാൻ. മെഡിക്കൽ റൂമിലേക്ക് ഗബ്രിയെ കൊണ്ടുപോവുകയും ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷമാണ് പുറത്തോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ഈ വിഷയത്തിൽ എത്രത്തോളം റസ്മിൻ ഇടപെടുന്നോ അത്രത്തോളം റസ്മിൻ ആ ഒരു ഗെയിമിൽ വീക്കാവുകയും തന്റെ തന്നെ ഓപ്പർച്യൂണിറ്റിയായ ആ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ടുപോവേണ്ട അവസ്ഥ തന്നെ വരികയുള്ളൂ. റസ്മിൻ അവിടെ ആരുടെയും മീഡിയേറ്ററായിട്ട് പോയി കളിക്കാൻ വേണ്ടിയല്ല അവിടെ എത്തിയത്. പക്ഷേ പലപ്പോഴും ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽപ്പെട്ട് ശ്വാസം മുട്ടുകയാണ് ഈ ഒരു വ്യക്തി. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി റസ്മിൻ ഈ ഒരു ഗെയിമിലോട്ട് തിരിച്ചു വരുമെന്ന് തന്നെ വിശ്വസിക്കാം.